Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
മേലാറ്റൂർ ചെമ്മാണിയോട് ഗ്ലിസ്റ്റർ സ്പോർട്സ് ക്ലബിന്റെ നാലാമത് അഖിലേന്ത്യാ ഗ്ലിസ്റ്റർ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് തുടങ്ങി. സിനിമാ നടൻ അബു സലീം ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ചെമ്മാണിയോട് ജി എൽ പി സ്കൂൾ മൈതാനിയിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റ് നടക്കുന്നത്.
ചെമ്മാണിയോട് ഗ്ലിസ്റ്റർ ക്ലബിന്റെ നാലാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനാണ് ചെമ്മാണിയോട് ഗവൺമെന്റ് എൽ പി സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കമായത്. മത്സരത്തിന് മുമ്പായി ചലച്ചിത്രതാരം അബു സലീം, tournament committee chairman P Ramachandran, കൺവീനർമാരായ U T Munsheer, Pookoya Thangal, club ഭാരവാഹികൾ, ടൂർണമെന്റ് സ്പോൺസർമാർ എന്നിവർ ടീമംഗങ്ങളെ പരിചയപ്പെട്ടു.
സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുള്ള നിമിഷത്തിലാണ്. കൂടുതലായി സംസാരിക്കുന്നത് എല്ലാവരും കളി കാണാൻ വേണ്ടി തിരക്കിട്ട് നിൽക്കുകയാണെന്നുള്ളത് അറിയാം. എന്നിരുന്നാലും രണ്ടു വാക്ക് പറയുകയാണ്. കാരണം ക്രിസ്റ്റൽ ക്ലബിന്റെ നാലാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിനായി എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ സുഹൃത്ത് സക്കീറാണ് ഇവിടെ ഏഹ്, എന്നെ വിളിച്ചു വരുത്തിയത്. അതുപോലെ തന്നെ മറ്റൊരു സക്കീറും കൂടി എൻ്റെ കൂടെ വരുന്നത് ഞാൻ അടുത്ത് ചെയ്ത തെളിവ് സഹിതം എന്ന സിനിമയുടെ ഡയറക്ടർ സക്കീർ, അദ്ദേഹവും ഈ നാട്ടുകാരനാണ്. വളരെ എന്താ പറയേണ്ടത്, മലപ്പുറം ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മേലാറ്റൂർ ഈ ഭാഗത്തും ചാരക്കടവ് ഈ ഭാഗത്തൊക്കെ ഉള്ള ഫുട്ബോൾ പ്രേമികളും ഫുട്ബോൾ കളിക്കാരും എല്ലാം തന്നെ വളരെ ആവേശകരമായ പ്രദർശനങ്ങൾ കാഴ്ചവെക്കുന്ന കളിക്കാരുണ്ട്. ഏതായാലും ഇന്ന് കളിക്കുന്ന രണ്ട് ടീമിനും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ സംബന്ധിച്ച എല്ലാ കായിക പ്രേമികൾക്കും എന്റെ ഒറ്റവാക്കിൽ ആശംസകൾ നേർന്നുകൊണ്ടും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും ഈദാശംസകളും അതോടൊപ്പം തന്നെ വിഷുദിനാശംസകളും നേരുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. കളി എല്ലാവർക്കും എല്ലാ കളിക്കാർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഉദ്ഘാടന മത്സരത്തിൽ കെ എഫ് സി കാളികാവും ഉഷ എഫ് സി തൃശൂരുമാണ് മത്സരിച്ചത്. ആവേശകരമായ മത്സരത്തിൽ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് K F C Kalikavu Usha F C തൃശൂരിനെ പരാജയപ്പെടുത്തി. The game for a building and charity എന്ന ലക്ഷ്യവുമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിലെ പ്രബലരായ ഇരുപത്തിനാലോളം ടീമുകൾ മാറ്റുരയ്ക്കും. News bureau, Melattur.